ഈ Kamal Haasan ഈ സെൻസ് ഓഫ് ഹ്യൂമർ എവിടെ നിന്നാണ് കിട്ടിയത്?
അച്ഛൻ അച്ഛൻ.
അച്ഛൻ്റെയാണ്.
അപ്പോൾ അച്ഛൻ്റെ ഹ്യൂമർ പ്രത്യേകം ഹ്യൂമറാണ്. When he had a stroke, അപ്പോൾ ഈ ഒരു കൈ ഇങ്ങനെ ആയിപ്പോയി. But he was joking about it. അപ്പോൾ ഫിസിയോതെറപ്പി ചെയ്തില്ല. അപ്പോൾ മതി മതി, അതൊക്കെ ഇനി ആവശ്യമില്ല, എൺപത്താറ് വയസ്സായി, നീ എന്താ ഫിസിയോതെറപ്പി പറഞ്ഞപ്പോൾ ഒരു റിലേറ്റീവ് വന്നു, നിങ്ങളെന്താ ഫിസിയോതെറപ്പി ചെയ്യുന്നില്ല എന്ന് കമൽ പറഞ്ഞല്ലോ, അതൊന്ന് ചെയ്തുകൂടെ? ഏയ് ഇനി ഫിസിയോതെറപ്പി പാടില്ല, ഇനി തെർമൽ തെറപ്പിയാണ്. അതെന്താ തെർമൽ തെറപ്പി എന്ന്? അത് കത്തിക്കുക, അത്രയേ ഉള്ളൂ, ഇനി ചത്തുപോകണം അത്രയേ ഉള്ളൂ, പിന്നെ ക്രിമേഷൻ, അതാണ് തെർമൽ തെറപ്പി എന്ന് പറയുന്ന തമാശ പറയും. അങ്ങനെ
അതിനുശേഷം ഒരുപക്ഷെ സിനിമയിൽ ഈ ഹ്യൂമർ അപ്ലൈ ചെയ്തപ്പോൾ ചാപ്ലിനെയൊക്കെ കുറച്ച് കൊണ്ടുവന്നു.
Chaplin is as important a guru for me as Mister Sivaji Ganesan. ഇത് ചിലപ്പോൾ when you see National Geographic, you will find our moon like this, American moon is like this. രണ്ടും സെയിം ചന്ദ്രനാണ്, but it looks in a different because of the shape of the world and position of the country. അതുപോലെ what I found here, I found in Chaplin. വേറെ ഒരാൾ പേര് പറഞ്ഞേ വെക്കൂ, that is Mister Dilip Kumar. These are people who will even today have everlasting influence. When he became eighty-three, I, I flew to Bombay. ആരോടും പറഞ്ഞില്ല. He was surprised. I went to the Mughal-e-Azam poster and I, I, I knelt down and kissed his hand and said, sign this autograph for me. I still have it.
Kamal Haasan ഇപ്പം ഈ അമേരിക്കയെക്കുറിച്ച് പരാമർശമുണ്ട്. കമൽഹാസൻ്റെ ഒരു പടം അൻപേ അൻപേ ശിവം, എനിക്ക് തോന്നുന്നു ഒരുപാട് ഒരു വ്യത്യസ്തത വ്യത്യസ്ത ടീം തീമുള്ളൊരു പടമായിരുന്നു. ഞാൻ രണ്ട് വട്ടം ഞാൻ കണ്ട പടമാണ്. ആ അൻപേ ശിവത്തിലെ ഒരു ഡയലോഗുണ്ട്, അതായത് എനിക്കൊന്ന് കമ്മ്യൂണിസ്റ്റിൻ്റെ റിലവൻസിനെ കുറിച്ചുള്ള ഒരു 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 ഡയലോഗായിരുന്നു. അതിൽ മാധവനോട് മാധവൻ ചോദിക്കുമ്പോൾ Kamal Haasan പറയുന്നുണ്ട്, താജ്മഹൽ ഇല്ല എങ്കിൽ ഇല്ല എന്ന് വിചാരിച്ച് പൊളിഞ്ഞു പോയെന്ന് വിചാരിച്ചിട്ട് അതായത് പ്രണയമില്ലാതാവുമോ?
അതെ അതെ സോ സോ അത് ആക്ച്വലി ക്രക്സ് ഓഫ് the മൂവിയാണ് അത്.
സോവിയറ്റ് യൂണിയൻ തകർന്നതിനെ കുറിച്ചാണ്.
അത് ഡയലോഗ് വേണോ? അത് അതിന് വേറെ ഡയലോഗ് എഡിറ്റ് ചെയ്തതാണ് അത്. അപ്പോൾ പറയും ഇത് ലവ് ഒരു എമോഷനാണ്, കമ്മ്യൂണിസവും അതാണെന്ന് പറയും. കാരണം കാൾ മാർക്സ് അല്ല, അതിനു മുമ്പ് സ്പാർട്ടക്കസിന് തോന്നിയിട്ടുണ്ട്, അയാൾക്ക് അത് വാർത്തപ്പെടുത്താൻ കഴിഞ്ഞില്ല, മാർക്സും എംഗൽസുമാണ് അത് ചെയ്തത്, അത്രയേ ഉള്ളൂ. ഇത് എമോഷനാണ്, ഇതും എമോഷനാണ്, ഇത് പോളിറ്റിക്സ് ആണ് മറ്റുള്ളവർക്ക്, എനിക്ക് എമോഷനാണ് എന്ന് പറയും. അത് ആ ഡയലോഗ് വേണ്ടെന്ന് വെച്ചു, because to പൊളിറ്റിക്കലായിട്ട് വരുന്നു എന്ന്. But I was worried that they will take this dialogue away also. അത് മനസ്സിലാവില്ല, അത് അത് എന്തുകൊണ്ട് മനസ്സിലാവില്ല? എവ്രിബഡി സേസ് that അത് സോവിയറ്റ് യൂണിയൻ പൊളിഞ്ഞു പോയല്ലോ, ഇനി എന്താ കമ്മ്യൂണിസം കമ്മ്യൂണിസം എന്നും പറഞ്ഞുകൊണ്ട്. Communism is not just A political instrument. It's not just that, it's, it's an emotional requirement of the day, and probably today also. We can keep modifying it. Every man will sing Todi Ragam in a different fashion. He will not same sing it, one Bhagavatar sings it differently. And especially, every nation will take, you mean to say the internationally the democracy is the same? No, Socrates' democracy is different. American democracy, U K democracy, and our democracy are various animals. വേറെ വേറെ മൃഗങ്ങളാണ് അവയെല്ലാം.
ആരോ പറഞ്ഞു കേട്ട് Kamal Haasan കുറച്ച് ചുവക്കുകയാണെന്ന്, ചുമക്കുകയാണെന്ന്.
അതെ, എൻ്റെ ദേഷ്യത്തിൻ്റെ കളർ അതാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഞാൻ അത് പറഞ്ഞത് കാലിക്കറ്റ് വെച്ചാണെന്നത്.
അതെ അതെ.
അത് പിന്നെ വലിയ ഒരു ഇതായി, Kamal Haasan പൊളിറ്റീഷ്യനാവുന്നു എന്ന്. അതല്ല, എല്ലാവരും ആവും. അപ്പം ഞാൻ പറഞ്ഞു, പൊളിറ്റിക്കൽ ആവേണ്ടി വന്നാൽ അതിന് ആവശ്യം വന്നാൽ വരും. അതിൻ്റെ ആവശ്യം വന്നു നയൻറ്റീൻ ഫോർട്ടി സിക്സിൽ, ഫോർട്ടി ഫൈവിൽ. Every man was political. Every man went to the streets. If he didn't go to the street, he was quietly talking. Every man was a politician.